ലോക മനുഷ്യനെ ഏറ്റവും കൂടുതൽ ഭരിക്കുന്ന നീച വികാരത്തിൻ്റെ പേരാണ് അഹന്ത. ലോകത്തുണ്ടായിട്ടുള്ള സകല പ്രശ്നങ്ങളുടെയും പിന്നിൽ മനുഷ്യരുടെ അഹന്തയാണ് എന്നുള്ളതാണ് സത്യം. ഞാനെന്ന ഭാവം ഉള്ളിലിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ആരെയും അംഗീകരിക്കില്ല. അവർ തിരുവായ്ക്ക് എതിർവായില്ലെന്ന് സ്വയം ചിന്തിക്കുന്നവരും പ്രഖ്യാപിക്കുന്നവരുമാണ്. ആരെയും വകവയ്ക്കില്ല, മാനിക്കേണ്ടവരെ മാനിക്കില്ല, മറ്റൊരഭിപ്രായം അംഗീകരിക്കില്ല. ഞാനാണ് സർവസ്വവും, ഞാൻ തീരുമാനിക്കും, ഞാൻ പറയും, എല്ലാവരും അനുസരിച്ചാൽ എല്ലാവർക്കും നല്ലത്, എന്നെ ആരും ചോദ്യം ചെയ്യരുത്, എനിക്ക് എതിർവാക്ക് പറയരുത്, പറഞ്ഞാൽ ഞാനെല്ലാം നശിപ്പിക്കും. ഞാനെന്ന ഭാവം ഉള്ളിലിട്ടുകൊണ്ട് അവരെല്ലായിടത്തും പോയി ഭരണം നടത്തുകയാണ്. അഹങ്കാരിയുടെ പ്രശ്നം എല്ലായിടത്തും പോയിട്ട് എല്ലാം അടക്കി ഭരിക്കാൻ ശ്രമിക്കും. ആളുകൾ അംഗീകരിക്കാതെ വന്നാൽ ആ പ്രസ്ഥാനം തന്നെ നശിപ്പിച്ച് ഇല്ലായ്മ ചെയ്യും. ഒരഹങ്കാരി ഒരിടത്തുണ്ട്, മറ്റുള്ളവർക്കൊന്നും അത്രയും അഹങ്കാരമില്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോയിക്കോളും. ഒരേ അളവിലുള്ള രണ്ട് അഹങ്കാരികൾ ഒരു വീട്ടിൽ ഒത്തുചേർന്നാൽ ആ വീട് നില മുന്നോട്ട് പോവില്ല. ഒരേ അളവിലുള്ള രണ്ട് അഹങ്കാരികൾ ഒരു പ്രസ്ഥാനത്തിൽ ഒത്തുചേർന്നാൽ ആ പ്രസ്ഥാനം ഒരു ഇഞ്ച് മുന്നോട്ട് പോകില്ല. ഒരേ അളവിലുള്ള രണ്ട് അഹങ്കാരികൾ ഒരു ഓഫീസിൽ ഒരുമിച്ച് വന്നാൽ ആ ഓഫീസിൽ ഒരു കാര്യവും മുന്നോട്ട് പോകില്ല. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ തലകുലുക്കുന്നത് നിങ്ങളുടെ ഓഫീസിൽ വേറെ ഒരു അഹങ്കാരി ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ്, ബോധ്യപ്പെട്ടത് കൊണ്ടാണ്. പക്ഷേ ആദ്യത്തെ അഹങ്കാരി ആരാണെന്ന് നിങ്ങളപ്പോഴും ചിന്തിച്ചിട്ടില്ല. ദൈവത്തിന് സ്തുതി.